ഒന്ന് മുതൽ ഒമ്പത് വരെ നമുക്ക് നോമ്പനുഷ്ഠിക്കാം. അതിലേറ്റവും പ്രാധാന്യമുള്ള നോമ്പ് യൗമു അറഫ, അറഫ ദിനത്തിലെ നോമ്പാണ്. രണ്ട് വർഷത്തെ പാപങ്ങളെ പൊറുപ്പിക്കപ്പെടുന്ന നിലക്കുള്ള മഹത്വമുള്ള വ്രതാനുഷ്ഠാനമാണ് അറഫ ദിനത്തിലെ നോമ്പ്. എന്നാൽ ഒന്ന് മുതൽ എട്ട് വരേക്കുള്ള ദിവസങ്ങളിലും നോമ്പെടുക്കാവുന്നതാണ്. പല സഹാബിമാരും അനുഷ്ഠിച്ചതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിച്ചിരുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളും കാണാൻ സാധിക്കും. ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആ വിഷയത്തിൽ ഉണ്ടെങ്കിലും സഹോദരങ്ങളെ, ഒന്ന് മുതൽ ഒമ്പത് വരേക്കും ഒരാൾക്ക് നോമ്പെടുക്കുവാൻ സാധ്യമാകുമോ എങ്കിൽ അതിനും ഏറ്റവും ശ്രേഷ്ഠതയുണ്ട്. നോമ്പിനോളം പ്രാധാന്യമുള്ള ഒരു സൽക്കർമ്മമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ അടുക്കൽ അതിനേറ്റവും വലിയ പുണ്യമുണ്ടല്ലോ. മറ്റവസരങ്ങളിൽ പോലും നോമ്പെടുത്താൽ വലിയ പുണ്യമുണ്ടല്ലോ. അതീ ദിവസങ്ങളിലാകുമ്പോൾ വർദ്ധിതമായ തോതിൽ അതിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്.